യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇനിയിപ്പോൾ ഞാൻ ഇവിടെ പണിയെടുക്കാൻ പോകുന്നത് വെച്ചാൽ ഇന്ന് ഒരു കുരുമുളക് വള്ളിയുടെ കൃഷി വിളവെടുപ്പാണ്. നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഇതൊന്ന് പരിക്കട്ടെ. ഇത് അടുത്തുനിന്ന് പരിക്കാനാണ്. ഇത് കുരുമുളക് കൃഷീൻ്റെ വിളവെടുപ്പാണ്. ഇത് ഞാനൊന്ന് കാണിച്ചു തരാം എന്താ ചെയ്യേണ്ടത്, ഞാൻ എങ്ങനെയാണ് പറിക്കുന്നതെന്നൊന്ന് കാണിച്ചു തരാമല്ലോ. ഇതുണ്ടോ ഇപ്പോൾ ഇതാണ് ഞാനിങ്ങനെ ഇതിങ്ങനെ ഇത് കെട്ടി. കൃഷി വ്ലോഗ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇനിയിപ്പോൾ ഈ കുരുമുളക് വള്ളി എങ്ങനെ പറിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു. ഇങ്ങനെ ഞാൻ പറിക്കുക, മരട്ട് വള്ളി പറിക്കലാണേ. ഇതല്ല, ഇതിങ്ങനെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പറിക്കുക. ഇത് നമുക്ക് അടിയിൽ നിന്ന് പറിക്കാനെത്തുന്നിടത്തോളം എത്രയുടെ മുളകുള്ളൂ പറിക്കാൻ, ഒരാളെ കിട്ടാനില്ല. അന്നേരം പിന്നെ ഞാൻ കുറേശ്ശെ ഞാൻ പറിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ പഴുത്ത് തുടങ്ങി. അതുകൊണ്ട് ഇത് പറിച്ചിട്ട് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇങ്ങനെയാണ് മുളക് പറിക്കൽ. എന്താ ഇങ്ങനെയാണ് മുളക് പറിക്കുന്നത്. ഇത് കണ്ടോ മുളക്, ഇതാണ് കുരുമുളക് വള്ളി പറിക്കുന്നത്. ആ പഴുത്ത് തുടങ്ങി കണ്ടാ, നല്ലോണം പഴുത്ത് തുടങ്ങി കൊണ്ടാ പഴുത്ത് തുടങ്ങി. പിന്നെ ഇതിപ്പോൾ പറിക്കാഞ്ഞാൽ ഇത് തേച്ച് അടിഞ്ഞു പോകും. ഇതിപ്പോൾ വേഗം 2 ദിവസം കൊണ്ട് തന്നെ ഇത് പറിച്ച് തീർക്കണം. എനിക്കിപ്പോൾ അങ്ങനെ പറിക്കാനാവില്ല. കുറച്ചിന്ന് പറിക്കാം, കുറച്ച് ബാക്കി നാളെയും പറിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇന്നലെ തേച്ചും ഉറുമ്പാന്ന് മുതിരുണ്ട് ഒത്തിരി. ഇതിപ്പം പറിക്കാനാവുന്ന പോലെ കമ്മിയാണ്. ഒരാൾ വന്നാലൊന്നും പറിക്കലുണ്ടാവില്ല. ഇപ്പോൾ തേച്ച് ഉറുമ്പാ മുതിര. ഇപ്പോൾ മരുന്നടിച്ചിട്ട് നേരെ കളയേണ്ടി വരും. ഇത് കണ്ടോ, ഇങ്ങനെ പറിച്ചിട്ട് അടിയിലത്തെല്ലാം ഞാനിങ്ങനെ പറിക്കും. മുകളിലത്തേത് കൊക്ക കെട്ടിയിട്ട് വലിക്കും. അങ്ങനെയാണ് ഞാൻ പറിക്കൽ സാധാരണ. കഴിഞ്ഞ കൊല്ലം അങ്ങനെ തന്നെയാണ് പറിച്ചത്. കഴിഞ്ഞ കൊല്ലം ആരും കിട്ടിയിട്ടില്ല പറിക്കാൻ. അതുകൊണ്ട് ഇങ്ങനെയാണ് പറിക്കുന്നത്. നിങ്ങൾ കണ്ടില്ലേ കേട്ടോ, ഇതേപോലെയാണ് മുളക് പറിക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്ത് നോക്കലുണ്ടോ? മുളക് പറിക്കലുണ്ടോ? ഞാനിങ്ങനെ എപ്പോഴും ഞാൻ ചെയ്യലുണ്ട്. പണ്ടേ ഞാൻ ചെയ്യുന്ന തന്നെയാണ്. ഇത് മേലെ ആൾ പറിക്കുമ്പോൾ താഴെ അടിയിലുള്ള മുളക് നമ്മൾ പറിക്കും. എന്നാൽ നമുക്കത് പറിച്ചെടുക്കാമല്ലോ. അത്രയും അതിൻ്റെ ബാക്കിക്കല്ലേ ആളെ കൂലി കൂട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറിക്കുന്നത്.
ഇത് രാവിലെ അല്ലേ അവർ പറിക്കാൻ വരുമ്പോഴേക്ക് നമ്മളിത് പറിച്ചവിടെ വെക്കും. ഇതിനകത്തുള്ള മുളകെല്ലാം പറിച്ച് വെച്ചിട്ടാകുമ്പോൾ നമുക്കത് മറ്റുള്ളവരെ കൂട്ടും. പിന്നെ പറിക്കുക, പറിച്ച് തരാൻ മേലെ കയറാൻ പറ്റാഞ്ഞാൽ ഇട്ടാണി ഉണ്ടെങ്കിൽ ഇട്ടാണി വെച്ചിട്ട് കയറും. ഇപ്പം എനിക്ക് ഇട്ടാണിമ്മ കയറിക്കൂടാ. കാലം ഓപ്പറേഷൻ ചെയ്തതിന് ശേഷം ഇട്ടണീന്റെ മേലെ കയറിക്കൂടാ. എന്നിട്ട് ഇട്ടാണി വെച്ചിട്ട് ഞാൻ പറിക്കും. ഇട്ടാണിക്ക് എത്തുന്നിടത്തോളം ഞാൻ പറിക്കും. അതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ ഈ മിരട്ട് വള്ളി പറിക്കുന്നത്. ഇപ്പം എന്ന് വെച്ചാൽ കഴിഞ്ഞ കൊല്ലം എന്ന് വെച്ചാൽ കൊക്ക കെട്ടിയിട്ട് പറിക്കുമായിരുന്നു. കൊക്ക കൊണ്ട് ചുള്ളി പറിച്ചിട്ട് ഇങ്ങിടും. എന്നിട്ട് ഞാൻ പൊറുക്കിയെടുക്കും. അങ്ങനെ കഴിഞ്ഞ കൊല്ലത്തെ മുളക് പറിക്കും. ഇക്കൊല്ലം അങ്ങനെ തന്നെ നോക്കട്ടെ, നമുക്കാവുമോ നോക്കാം. ആകുന്നത്ര ഞാൻ പറിക്കാം. ആവാതെടുത്ത് ആരെങ്കിലും പറിച്ചെന്നെങ്കിലും എടുക്കാനില്ല. കഴിഞ്ഞ കൊല്ലം ഇതേപോലെ തന്നെ പറിക്കാൻ ആളോട് ചോദിച്ചു, എനിക്കൊരിക്കൽ പറിച്ച് തരുമോ എന്ന് ചോദിച്ചു. ആരോട് ചോദിച്ചിട്ടും ആരും വരുന്നില്ല. കുറച്ചല്ലേ ഉള്ളൂ, ഒപ്പനുണ്ടെങ്കിലേ ആൾ വരൂ. അതുകൊണ്ട് ഞാനിങ്ങനെ ഇത് ഇങ്ങനെ ഞാൻ പറിക്കാൻ നിന്നു. ഒറ്റയ്ക്ക് ഞാൻ പറിക്കും. ഇത് കണ്ടോ, ഇതിങ്ങനെ ഇതിനുള്ളിലേക്ക് മുതിരി കയറിയിട്ടുണ്ട്. ഇതിങ്ങനെ പറിക്കുക. ഇത് കണ്ടോ, ഇവിടെ ഒരു മത്തൻ കുമ്പളമുണ്ട് പടർന്ന് കയറിയിട്ട്, അതിങ്ങനെ പടർന്ന് കളിക്കുന്നുണ്ട്. ഇതാ ഇതാ ഒരു മത്തൻ അതിങ്ങനെ പടർന്ന് കളിക്കുന്നുണ്ട്. അത് കളയാൻ കഴിയില്ല വെച്ചിട്ടാണ് ഞാൻ ഇതും കൊണ്ട് ഇങ്ങനെ വട്ടം വരുന്നത്. അറുത്ത് കളയാൻ കഴിയില്ല. കളഞ്ഞാൽ കുമ്പളങ്ങ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഉണ്ടായിക്കോട്ടെ, വെള്ളം വലിയുമ്പോൾ ഉണ്ടാവും. അതുകൊണ്ടാണ് ഇപ്പോൾ നോക്കട്ടെ, കുറച്ചും കൂടി പറിക്കട്ടെ. ഇപ്പോൾ നമ്മൾ ഓരോ ദിവസവും കുറേശ്ശെ കുറേശ്ശെ പറിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പറിച്ച് തീരുമല്ലോ. അതിന് വേണ്ടിയിട്ടായത്. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്ത് നോക്കലുണ്ടോ? എല്ലാ ആൾ പറിച്ചിട്ട് മാത്രമേ എടുക്കലുള്ളൂ. നമ്മളെല്ലാം ഇട്ടാണി വെച്ചിട്ട് ഇട്ടാണിക്ക് എത്തുന്നിടത്തോളം നിലാവളി ഉണ്ടെങ്കിൽ നിലാവളിക്കാണ് പറിക്കുക രാത്രിക്ക്. പകലാൾ കാണില്ല, അതുകൊണ്ട് രാത്രിക്കത് പറിക്കും. ഇപ്പോൾ ഞാനിപ്പോൾ ഇപ്പം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇനി എനിക്ക് ആദ്യം ആദ്യം അങ്ങനെയാണ് പറിക്കൽ. എനിക്ക് മുട്ടാണിമ്മ കയറുമ്പം ആൾ കണ്ടാൽ പറയുന്നതായിട്ട് ചെറിയ വള്ളിയുമെന്നെല്ലാം ഞാൻ കയറി പറിക്കും ഇട്ടാണി വെച്ചിട്ട്. ഇപ്പോൾ ഇട്ടാണി എടുത്തിരുന്ന എനിക്ക് കൊടുക്കാനാവില്ലല്ലോ, പിന്നെ ഇട്ടാണിയുമ്പോൾ കയറാനും ആവില്ല. അതുകൊണ്ട് പിന്നെ കയറി നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇപ്പം താഴേന്ന് പറിക്കും, അതിന് പകരമായിട്ട് കൊക്ക കെട്ടി മുളകുണ്ട്. ഇത് പറിച്ചിട്ട് ഇപ്പം മുളകിന് നല്ല വിലയുണ്ട്, 610 ഉറുപ്പിയുണ്ട്. ഇന്നിപ്പം 1 കിലോ ഉണങ്ങിയ മുളകിന് 610 ഉറുപ്പിയുണ്ട്. ഇന്നലെ 1 കിലോ മുളക് കിട്ടിയാൽ എന്റെ ചിലവിന്റെ പൈസക്കായില്ലേ ഒരാളെ മനസ്സില്ലാണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇപ്പം ആൾക്ക് കൊടുക്കുന്നതെങ്കിൽ ഇപ്പം 1000-1500 ഉറുപ്പ്യ കൂലി കൊടുക്കണ്ടേ. ഇതിപ്പം പരിക്കടിക്കൽ ആരും വരുമൊന്നുമില്ല, കൂലി കൊടുത്താൽ അവർക്ക് കൊടുക്കാനുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ കിട്ടിയത് ഞാൻ പറിക്കാം, കൊക്കൊക്കെ എത്തുന്നത് കൊക്കൊക്കെ എത്തുന്നത് പറിക്കാന്ന് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് പറിക്കാൻ നോക്കുന്നത്. കഴിഞ്ഞാൽ ഇതിനെ മേലത്തെ തേച്ച് ഞാൻ തന്നെയാണ് പറിക്കുന്നത്. ഇക്കൊല്ലം അങ്ങനെ തന്നെ ഇത് എനിക്ക് പറിക്കാൻ പറ്റുമോ നോക്കട്ടെ, എന്നാൽ ഇതിനാർക്കും കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് പണിയെടുക്കുന്നത്. ഇതെല്ലാം ഉണ്ട് പറിക്കാൻ, ഞാൻ കാണുന്നില്ലേ? ഇതാ ഇതെല്ലാം പറിക്കാനുണ്ട്. കണ്ടില്ലേ? നിങ്ങളെ വീട്ടിൽ ആരാണ് മുളകെല്ലാം പറിക്കുക? നിങ്ങളെ വീട്ടിൽ മുളകുണ്ടെങ്കിൽ ആരാ പറിക്കൽ? എനിക്കിപ്പോൾ ആണുങ്ങളാരുമില്ല, പറിക്കാനുമില്ല. ഞാനിങ്ങനെ ഇത് കഴിഞ്ഞാലൊന്നും പറിക്കാണ്ട് ചാടും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇങ്ങനത്തെ സൂത്രം പണിയെടുക്കാൻ വെച്ചിട്ട് ഞാൻ എടുത്തു. നിങ്ങളെ വീട്ടിൽ നല്ല എല്ലാവരും ആണുങ്ങളായിരിക്കും പറിക്കുക. നിങ്ങൾ കമൻറ്റ് ഇടണേ. ആണുങ്ങളെ പറിക്കൽ എങ്ങനെയാണ് പറിക്കൽ, പെണ്ണുങ്ങൾ പറിക്കലുണ്ടോ എന്നെല്ലാം നിങ്ങളും കമൻറ്റ് ഇട്ട് തരണേ. ഇല്ലെങ്കിൽ പിന്നെ നിങ്ങളും പറിക്കാൻ തുടങ്ങണം. ഇനി എന്റേത് കണ്ടിട്ട് നിങ്ങളും കുറേശ്ശെ പറിക്കാൻ തുടങ്ങിക്കോ കേട്ടാ. എന്നാൽ നമുക്ക് നമ്മളെ ഇത് നമ്മളെ ചിലവിന് നമുക്ക് പറിക്കാമല്ലോ, എടുക്കാമല്ലോ. അതുകൊണ്ട് നിങ്ങളും ഇങ്ങനെ ചെയ്യണം. എന്നാൽ ആരും വെറുതെ ആരും പറിച്ച് ചെയ്ത് തരൂലല്ലോ കൂലി കൊടുക്കാണ്ട്. അത് നമുക്ക് എടുക്കാമല്ലോ. അതുകൊണ്ട് നമുക്ക് എത്തുന്നിടത്തോളം ഇങ്ങനെ പറിക്കുക, എത്താത്തടത്ത് കൊക്ക കെട്ടിയിട്ട് പറിക്കുക. അത് ഞാൻ കാണിച്ചു തരാം നിങ്ങളെ എങ്ങനെയാണ് പറിക്കുന്നെന്നുള്ളത് കേട്ടാ. ഇതിപ്പം തൽക്കാലം ഇതിങ്ങനെ പറിച്ച് പറിച്ച് എന്താ ഇതിപ്പോൾ ചുറ്റും പറിക്കാനുണ്ടാവും, ഒരു ഭാഗം മാത്രം പറിക്കാനില്ല. അതിൽ അടിയിൽ അത്രയും എനിക്ക് എത്തും, മുകളിലോട്ട് അത്രയും എത്തുന്നില്ല. ഇനിയിപ്പം താഴോട്ട് അത്രയേ ഉള്ളൂ. മുകളിൽ എത്തുന്നിടത്തോളം പറിക്കാം, എത്താതെടുത്ത് നമുക്ക് കൊക്ക കെട്ടിയിട്ട് നോക്കാം. ഇപ്പോൾ ഇങ്ങനെ ഞാനിത് നോക്കട്ടെ, ഇപ്പോൾ അത്ര കിട്ടിയിട്ട് നോക്കട്ടെ, എന്നാലും കുറച്ച് കിട്ടൂലേ. ഇപ്പം കണ്ടാ, നിങ്ങളിപ്പം കണ്ടില്ലേ, ഇതാണ് എൻ്റെ മുളക് പറി. നിങ്ങളെ വീട്ടിൽ നിങ്ങളിങ്ങനെ തന്നെ പറിക്കണേ. ഇനി ആണുങ്ങൾക്ക് മാത്രമേ പറിച്ചു കൊടുക്കുന്നുള്ള ഒരു നിബന്ധനയൊന്നും വെക്കണ്ട, പെണ്ണുങ്ങൾക്കും പറിക്കാന്നുള്ളത് നിങ്ങളൊന്ന് കാണിച്ചു കൊടുക്കണം. ഉണ്ടോ? ഇതേപോലെ കെട്ടി നിങ്ങൾ പറിച്ച് കാണിച്ചു കൊടുക്കണം. കണ്ടില്ലേ? ഇത് കണ്ടോ, ഇതേപോലെ പറിച്ച് അതിൻ്റെ മത്തം കൊമ്പ് വളർന്നു പോയി അതിനകത്ത്. അതാണിപ്പം വിഷമമായത്. എന്താ ഇതിൻ്റെ ഉള്ളിൽ ചപ്പ് കൂടുതലില്ലതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ കയറിയത് കാണൂല പറിക്കുമ്പോൾ. ആണില്ലേ? പുറത്ത് ഇങ്ങനെ നാല് പുറം നോക്കിയാൽ മാത്രമേ കാണൂള്ളൂ. ഇപ്പോൾ ഇത് കണ്ടോ, ഇതേപോലെ ഞാൻ പറിച്ചു. കാണുന്നില്ലേ? നിങ്ങളും ഇങ്ങനെ എല്ലാ പണിയും പുരുഷന്മാരെ കാത്തു നിൽക്കാതെയുണ്ട് നമുക്ക് പെണ്ണുങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന പണിയാണ് എന്നുള്ളത് അവർക്ക് കാണിച്ചു കൊടുക്കണം. പുരുഷന്മാർ മാത്രമല്ല പെണ്ണുങ്ങൾക്കും പറ്റും എന്നുള്ള ഒരു പണി നിങ്ങൾ ചെയ്തു കൊടുക്കണം. എന്നിട്ട് ആൾക്ക് കാണിച്ചു കൊടുക്കണം. ഇതാണ് നമ്മൾ പണിയെടുത്തിട്ട് അവർ നമ്മളെ വില വെക്കണമെന്നുണ്ടെങ്കിൽ, പെണ്ണുങ്ങളെ വില വെക്കണമെന്നുണ്ടെങ്കിൽ ആണുങ്ങൾക്ക് മാത്രമല്ല പെണ്ണുങ്ങൾക്കും ഈ പണിയെല്ലാം നടക്കുന്നുള്ളത് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. അതാണ് എൻ്റെ സിദ്ധാന്തം. മറ്റുള്ളവരെ കാത്തു നിൽക്കുന്ന പരിപാടി നമുക്കില്ല. നമ്മൾ തന്നെ സ്വന്തം എത്തുന്നിടത്തോളം കൊക്കെ പറിക്കുക, ആവുന്നിടത്തോളം പറിക്കുക, ആവാത്തത് പോട്ട്. അങ്ങനെ കണക്കാക്കിയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ഇതിപ്പം കണ്ടില്ലേ നിങ്ങൾ, ഇതാണ് നമ്മളെ മുളക് പറി കണ്ടില്ലേ? ഇത്ര പര കിട്ടി. ഇത് കണ്ടോ? ഇപ്പോൾ കണ്ടോ, ഞാൻ ഇതിലിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക് ഇത് എത്ര പരി ഉണ്ടെന്നുള്ളത്. ഞാൻ ഫസ്റ്റ് കാണിച്ചു തരാം. ഇത് കണ്ടോ, നിങ്ങളും ഇങ്ങനെ പറിക്കുക. കുറച്ച് സമയം പറിച്ചാലും താഴെയെല്ലാം പള്ളി നട്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ പറിക്കാമല്ലോ. ഇത് കണ്ടോ, ഇതാ ഇത്രയും മുളക് ഞാനിപ്പം പറിക്കണം. എന്താ കണ്ടോ, ഇത് ഇത്ര പോരാ മുളക് ഞാനിപ്പം പറിച്ചിട്ടുണ്ട്. നിങ്ങൾ കണ്ടില്ലേ? ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇതേപോലെ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങൾക്കും പറ്റുമെന്ന് നോക്കണം. എല്ലാം പുരുഷന്മാരെ മാത്രം ആശ്രയിക്കാതെ കുറച്ച് പെണ്ണുങ്ങളെ കൊണ്ട് ആവുന്നുള്ളത് പെണ്ണുങ്ങൾക്ക് പുരുഷന്മാർക്ക് കാണിച്ചു കൊടുക്കണം. അതാ വേണ്ടത്. വെറും പിന്നെ ഇത് മാത്രമല്ല, ഇതെല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. ഇന്നത്തെ വീഡിയോ ഇന്ന് ഇത്ര മതി. നാളെ ഞാൻ ഒരു ദിവസം അതിന് കൊക്കയുണ്ട് ബാക്കി, നാളെ ഞാൻ കൊക്കയുണ്ട് പറിക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അതിന് മേലെ താഴെ ഉള്ളിടത്തോളായി, ഇതിന് മേലെ കൊക്ക കെട്ടിയിട്ട് മേലെ ഞാൻ പറിച്ച് കാണിച്ചു തരാം കേട്ടോ. അത് ഇതിപ്പോൾ പാർട്ട് ഒന്നായിട്ട് കാണിക്കാം, നാളെ കൊക്ക കെട്ടി പറിക്കുന്നത് കാണിച്ചു തരാം. അന്നേരം പാർട്ട് 2 ആയിട്ട് ഇടാം. അതിൻ്റെ ഇതിപ്പോൾ നിങ്ങൾക്ക് എന്താ വെച്ചാൽ ഞാൻ ഇന്നിപ്പം ഇതെല്ലാവർക്കും എൻ്റെ Haimavathi krishivlog YouTube ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഞാൻ എല്ലാവരും ലൈക്ക് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് ലൈക്ക് ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യണം, പിന്നെ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നന്ദി, നമസ്കാരം.